കാശ് ഇപ്പൊ ഇന്ന് നമ്മൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിറയിലാട്ടോ നമ്മൾ എത്തിയേക്കുന്നത്. ഒരു ഫിഷിംഗ് വേണ്ടി നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ചിറയൊക്കെ നിറഞ്ഞ കിടപ്പുണ്ട്. നമ്മുടെ കായൽ ഒരാഴ്ച തുറന്നിട്ട് ശേഷം നമ്മളൊരു മാസം ശേഷം നമ്മൾ ഇന്ന് നമ്മൾ ഇറങ്ങുന്നത്. നമ്മുടെ കുറച്ച് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പം മീൻ കിട്ടുമല്ലോ നമുക്ക് അറിയത്തില്ല. നമുക്ക് ഇറങ്ങി നമുക്ക് നോക്കാം. നമുക്ക് മാത്രമല്ല നമ്മുടെ വീഡിയോയിൽ ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ വീഡിയോയുടെ നമ്മൾ അവസാനം നമ്മൾ പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ അന്ന് വല എടുത്ത് അതേപോലെ നമ്മൾ കൊണ്ട് വെച്ചത് നമ്മൾ നമ്മൾ നോക്കിയിട്ട് പോലും ഇല്ലായിരുന്നു. ഇതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം പൊട്ടിക്കിടക്കുക. വളരെ നമ്മൾ നോക്കാം നമുക്ക്. ഉണ്ടാ മൊത്തം കല്ലൊക്കെ നമ്മൾ അന്ന് അതേപോലെ നമ്മൾ കൊണ്ട് വെച്ചതാ. നമ്മളൊന്നും കുരുക്കൊന്നും വെച്ചിട്ടില്ല. വലയെല്ലാം നശിച്ചല്ലയാ, ഫുള്ള് നശിച്ച. അതിന്റെ ഇനി ഒന്നേ പറഞ്ഞെല്ലാം കെട്ടണം. ഈ അവസ്ഥയിൽ കിട്ടുമെന്ന് അറിയത്തില്ല നമുക്ക്. കമ്മ ഉണ്ടാ മച്ചാ. ഫസ്റ്റ് നമ്മളെവിടെ അടിക്കാൻ പോകുന്നത്? നമ്മള്
നമുക്ക്
നമുക്ക് നിനക്ക് എവിടെ വേണം പറ, നിനക്ക് വേണ്ട സ്ഥലം പറ. സ്ഥലം കൊള്ളോ? Ready one two one. ആ ഗൈസ് ഏ പക്ഷെ കിട്ടാൻ സാധ്യത കുറവാ കേട്ടോ. പോച്ച കിടക്കുവാ. ഏ ഇന്നല്ലാതെ ഒന്നിനും ഇതുവരെ തടയുന്നില്ല.
എന്നാ സീറ്റ് കവറൊക്കെ ഒന്ന് വലിച്ചിരുന്നത്
എടാ ഭയങ്കര, എടാ കുഞ്ഞവനെ. ഏ എടാ നമ്മളെന്താ ചവ വലിച്ചേറ്റാ വന്നോടാ? എന്തുടാ ഏ കാണാതെ പോയ എന്റെ ഏ
തൊടിമീനെ കിട്ടിയത്. തൊടിയില് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
എടാ എല്ലാ വലയിലും മീൻ കിട്ടണമെന്ന് വാശി പിടിച്ച അങ്ങനെയാണ്. ഏ വെള്ളത്തിൽ കിടക്കുന്ന മീനേ എനിക്ക് പറയാൻ പറ്റുമോ? എന്റെ കൂട്ടുകാരനുണ്ട് ഗായ്സ്, അവന് അവന് വേണ്ടി വന്ന് കയറുന്ന എനിക്ക് പറയാൻ പറ്റുമോ? ഗായ്സ് വലയിടിയിൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വല വൃത്തിയാക്കല. നമുക്ക് ഇഷ്ടമല്ലാത്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഇതിങ്ങനെ ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ള ചവറെല്ലാം കയറി അതിനപ്പുറം വേറെ അലമ്പ് പരിപാടി വേറെ ഇല്ല. വലിയ നമ്മൾ വലിയ ചവറൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഈ വലയുടെ അറ്റം കൊണ്ട് ഒരു തെങ്ങിലോട്ട് പിടിച്ചങ്ങോട്ട് കെട്ടണം. നല്ലൊരു അരമണിക്കൂറത്തെ പരിപാടിയാ ഇത് വൃത്തിയാക്കൽ മാത്രം. ആ മീൻ അത് വേണം. കാരണം അറിയുമോ, ആ മീൻ പോച്ചിട്ട് പറയണം, മറ്റേ മീനെടുത്ത് പറയണം ഞാൻ അവിടെ വല ഇടുന്നുണ്ട്. ഈ പണ്ടേ ഈ മീൻ പിടിക്കാൻ വരുമ്പോ ആളുകള് ഈ കിട്ടുന്ന മീനിനെ ആണെങ്കിൽ കവറിട്ട് വെക്കും, കളയത്തില്ല. അവര് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആ മീൻ ചെന്ന് പറഞ്ഞു കൊടുക്കുമെന്ന്. പണ്ടത്തുള്ള ആളുകളുടെയൊക്കെ ഓരോരോ വിശ്വാസങ്ങളാ. ഏ
അത് ഇയാൾ തെറ്റിക്കുന്നില്ലല്ലേ?
ഉം. അപ്പൊ അപ്പനപ്പന്മാരുള്ള വിശ്വാസങ്ങൾ നമ്മൾ തെറ്റിക്കാൻ പാടില്ലെന്നാ. അല്ലാതെ എടുത്ത് കളയാൻ നമുക്ക് മടിയായോണ്ടൊന്നുമല്ല. നമുക്കേ ഇവിടെ ഇല്ലല്ലോ, അവിടെ ഉണ്ടല്ലേ നമ്മളാ തുണിക്കല്ല്. അപ്പൊ സാറേ നമ്മൾ തുണിക്കല്ലല്ല ഇവിടെ അടിക്കണോ?
കിടക്കറിയല്ല.
ആരാ അത്? ആ ഏ ക്ഷീണിച്ചപ്പെടുത്തിട്ടതാ. നീ കയറി പോയിക്കോ. ഇതേ മൊത്തം അതിനകത്ത് കുരുങ്ങി കിടക്കുക. അതോടെ നല്ല നമുക്ക് വായ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് വീശ, അല്ലെങ്കിൽ എന്ത് പറ്റി?
ഉടക്കോ?
ഉം ഉം ഉള്ള കുറുവേടാ മൊത്തം.
കല്ലുണ്ടെന്നോ അവിടെ?
നോക്ക്, മൊത്തമുള്ള കുറുവ് നോക്ക്, നോക്ക്. ഏ ഉള്ള കുറുവപ്പിള്ളൊക്കെ നോക്ക്, ഉള്ള കുറുവപ്പിള്ള ചെറിയ ഈ കുറുവപ്പല്ല കുരുങ്ങിയേക്കുന്നുണ്ടാ. ഇതിലല്ല, ഇങ്ങനെയല്ല നമ്മുടെ ഈ വലിയ മീനെ കുരുങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, വലിയ മീൻ കുരുങ്ങാൻ വേണ്ടി നമ്മൾ വലയുടെ അറ്റത്താണ്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഒരു ചെറിയൊരു ഒരു പോക്കറ്റൊക്കെ ഉണ്ടാക്കി വെച്ചേക്കും. അപ്പൊ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഇപ്പൊ ഇതിനകത്ത് ഈ കുറുവ കയറിയേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലഞ്ചിന്റെ ഈ കളവാ. അപ്പൊ അതുകൊണ്ട് ഓടിപ്പോകാൻ നോക്കുന്ന മീൻ അതിനകത്ത് കുരുങ്ങിയേക്കുന്നത്. പക്ഷെ നമുക്ക് വലിയ മീൻ കയറുന്നത് ഇങ്ങനല്ല. ഉം ഇപ്പൊ വലയിൽ എങ്ങനെ മീൻ കയറുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതും ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മാക്സിമം കിട്ടുന്ന ചെറുതിനെയൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെ അങ്ങ് വിടുക. അതായത് രക്ഷപ്പെടാൻ പറ്റുന്നത് രക്ഷപ്പെട്ടു പോകും. കൂടുതലും രക്ഷപ്പെടാൻ സാധ്യതയില്ല കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഉടക്കിയോണ്ടേ. ഉം കൂടുതലും ഉടക്കിയോണ്ട് ഇതെല്ലാം ചത്തുപോകത്തേ ഉള്ളത്. പത്ത് മിനിറ്റിനുള്ളിൽ ഇവിടെ കുളവും വരും. നമ്മളിങ്ങനെ മീനെ നമ്മളെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ അപ്പോഴേ സ്ഥലം വിട്ടണം, അല്ലെങ്കിൽ അവിടെ അപ്പം അവിടെ പുളവം വരും. അത് ചിലപ്പം വന്ന് മീനാന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലും കടിക്കും. കഷ്ടമല്ലേ ഈ കുറവെല്ലാം കൂടെ. ഒരു ചെറിയ ബ്രേക്ക് എടുത്താലോ?
ആ.
കായ്സ്, നമ്മൾ നമ്മൾ ഇതുപോലുള്ള പൊടിമീനുള്ളിടത്ത് നമ്മൾ വീശുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന രണ്ട് ഡേഞ്ചറസ് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിമീൻ ഉള്ളിടത്ത് ഉറപ്പായിട്ടും നമ്മുടെ പുളവം കാണും. അപ്പൊ നമ്മൾ കൂടുതൽ നേരം നിന്ന് ഇതിനെടുത്ത് കളവെടുത്ത് നമ്മുടെ പുളവം നമ്മുടെ അടുത്തോട്ടൊക്കെ പോകാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റാഞ്ചാൻ വേണ്ടിയിട്ട് ഇവിടെ എവിടെയെങ്കിലും പരുതിരിപ്പുണ്ടായിരിക്കും. ഈ മീൻ എടുത്ത് നമ്മളിങ്ങനെ എടുത്ത് ഇടുമ്പോൾ ഇപ്പൊ കണ്ടോണത് പത്ത് മിനിറ്റ് എടുക്കും. അത് മുങ്ങിപ്പോയത്, ജീവനുള്ളതുകൊണ്ട് അത് മുങ്ങിപ്പോയത്. ജീവനില്ലാത്തതുണ്ടെങ്കിൽ വരും. ഇവിടെ എവിടെയെങ്കിലും നോക്കിയിരിപ്പുണ്ടെങ്കിൽ അതിപ്പം വരും. അത് സംഭവം ഉറപ്പായിട്ടും ഇത് ചത്തതാ.
അത് മുങ്ങിപ്പോടാ. അത് അങ്ങോട്ട് ഇതിന് ഇവിടെ എന്താ ഇടുന്നെല്ലാം മുങ്ങിപ്പോന്നേ.
വെയ്യട്.
അല്ല നോക്കട്ടെ, ഇവിടെ വെച്ച് നോക്കട്ടെ. ആടാ ജീവനുള്ളതാടാ അതൊക്കെ, അതാ പോന്നേ. കൊന്നിട്ടിടാനൊരു വിഷമം.
അല്ല അല്ല.
ആ ഉണ്ടാ പറന്ന് കയറി നോക്കുന്നുണ്ടോ അതെ? ഏ ഇപ്പൊ കറങ്ങി അടിക്കും കേട്ടോ, അത് നോക്കി കിടക്കും അത്. പിന്നെ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളം അമ്മാരി കയറി കിടക്കുക. നമ്മളിത് രണ്ട് മാസം മുമ്പ് പ്ലാൻ ചെയ്തൊരു പരിപാടിയായിരുന്നു. പക്ഷേ ഒരു വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അത് സമയം വെറുതെ പോയതാ. ഏഹ് പിന്നെ ഓരോ ജില്ലക്കാരൊക്കെ എങ്ങനെ വീശിന്നുള്ളൊരു വീഡിയോ ഞാൻ അതിനെപ്പറ്റി ചെയ്തിട്ടായിരുന്നു. അപ്പം നമുക്ക് അതിന്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അത് ചെയ്യാം. നോക്കാം നമുക്ക്. പോടാ ഇവിടെ വീശണോ? ഇമ്മാതിരി ചവറാടാ. നീ നോക്കിയത്, ഈ ചവറത്ത് വീശി കഴിഞ്ഞാൽ വൃത്തിയാക്കി തന്നെ സമയം മൊത്തം പോത്തേ ഉള്ളൂ. നീ പോയേ നമുക്ക് ഇപ്പൊ വെള്ളം ഇമ്മാതിരി കയറുകയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈ കാട് വഴിയൊക്കെ പോകേണ്ടി വന്നു. നേരത്തെ തന്നെ നമുക്ക് താഴൂടെ പോകാൻ നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞാൽ വെള്ളം കയറി ഇങ്ങ് വരെ കിടക്കുവാ. നമുക്ക് നടന്ന് അങ്ങോട്ട് പോകാനുള്ള സ്ഥലം പോലും കാണത്തില്ല. നമുക്കതിൽ ശ്രമിക്കാം നമുക്ക്. ഉം അല്ല അടുത്ത സ്പോട്ട് നീ പറ, നീ പറഞ്ഞ സ്പോട്ട് നമ്മള് വീശിയിരിക്കും. ഇത് ലാസ്റ്റത്തെ വിഷയോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കും. കിട്ടിയാലും കിട്ടിയാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിന്ന് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ഉദ്ദേശങ്ങളായിരുന്നു. അവസാനം മാറ്റി നമ്മൾ ട്വിസ്റ്റ് അത് പൊളിഞ്ഞു പോയി. ആ ട്വിസ്റ്റ് എന്താണല്ലോ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ഇല്ലയോ? നമ്മൾ ഉദ്ദേശിച്ച ട്വിസ്റ്റ് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച ഇത്രേ ഉള്ളൂ. എല്ലാ പ്രാവശ്യവും ഒന്നും മീൻ കിട്ടണമെന്നില്ല. വല വീശൽ എന്ന് പറഞ്ഞാൽ ഒരു തരം ഒരു പണിയില്ലാത്ത പരിപാടിയാ. ഏഹ് എപ്പോഴും മീൻ കിട്ടുന്ന മാത്രം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. ചില സമയങ്ങളിൽ ഇതുപോലെ നമ്മൾ വെറുതെ വന്നിട്ട് വെറുതെ വീട്ടിൽ പോകുന്ന ദിവസങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഈ ചവറൊന്നും കഴിക്കാത്തതുകൊണ്ട് നമ്മളത് കൊണ്ടുപോകുന്നില്ല. ഈ ചവറൊക്കെ തിന്നുമായിരുന്നെങ്കിൽ ഇതെല്ലാം വാരി കെട്ടി നമ്മൾ കൊണ്ടുപോകാനെ. ഏ പിന്നെ ചെറിയ കൊഞ്ച് കിടക്കൂലേ? ഇതോ ഇത് കുറുവപ്പരള്, ഇത് പരലാ ചെയ്ത് പരള്. ഗൈസ് അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്റ്റോപ്പ് ചെയ്യട്ടെ. കാരണം വെച്ചാൽ നമുക്ക് ഇനി ടൈം ഇല്ല. ഇനി നമ്മളൊരു മൂന്ന് വീശൊക്കെ വീശിയായിരുന്നു. മൂന്ന് നമ്മുടെ പരിപാടി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ പ്രാവശ്യവും മീൻ കിട്ടുന്നത് മാത്രമല്ല, നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് ഇത്ര അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അപ്പൊ അടുത്ത വീഡിയോയിൽ എന്തൊക്കെ ഉൾപ്പെടുത്താന്നുള്ളത് ജസ്റ്റ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തൊക്കെയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്യട്ടോ. അന്നേരം നമുക്ക് അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ ഇറങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമുള്ളത്. അപ്പൊ ആ വീഡിയോ കണ്ടില്ലാത്ത ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ അത് അടുത്ത വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ഒരു ഗുഡ് ബൈ. പക്ഷേ ഈ വല ഇട്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വലയും നമ്മളെടുത്ത് തോളെ കയറ്റി പോകും. അപ്പൊ നമ്മുടെ കണ്ണ് മുന്നേ ഇങ്ങനെ മീൻ കിടക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വരുമ്പോൾ സ്ഥിരം നടക്കുന്ന ഒരു സംഭവമാണ്.